സംസ്ഥാനത്തെ സഹകരണ മേഖലയെ തകർക്കാനുള്ള കേന്ദ്ര നയങ്ങളെ ജാഗ്രതയോടെ കാണണമെന്നും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിക്കണമെന്നും കേരള ബാങ്ക് ഡയറക്ടർ പി.അബ്ദുൾ ഹമീദ് എംഎൽഎ ആവശ്യപ്പെട്ടു. ജില്ലയിലെ സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരുടെ സംഘടനയായ പ്രൈമറി അഗ്രികൾച്ചറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് കാരണം നമ്മൾ അന്നത്തെ അസോസിയേഷന്റെ രൂപീകരണം നടന്നില്ല. മന്ത്രി തന്നെ പറഞ്ഞിരുന്നു, ഞാൻ ഡേറ്റ് തരാം. കുറേ നേരം നമ്മളതുമായി ബന്ധപ്പെട്ട് തിരക്ക് കാരണം, പല കാരണങ്ങളാൽ, മന്ത്രിക്ക് വലിയ താല്പര്യമുണ്ട് ജില്ലയിലെ അസോസിയേഷൻ രൂപീകരണ മീറ്റിംഗിൽ പങ്കെടുക്കാൻ. പിന്നെ കഴിഞ്ഞ ദിവസമാണ് അസംബ്ലിയിലാണ്, ഇപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ സംസ്ഥാന സമ്മേളനം വരാൻ പോവുകയാണ്, നിങ്ങൾ വേറൊരു ഡേറ്റ് വെച്ചാൽ അതിന്റെ ഡേറ്റ് ഞാൻ വരാം, സംസ്ഥാന സമ്മേളനത്തിന് മുമ്പ് നിങ്ങൾ അസോസിയേഷൻ രൂപീകരണം നടത്തണം എന്ന് ഞങ്ങളോടൊക്കെ ആവശ്യപ്പെട്ടു.
യോഗത്തിൽ തിരൂർ അർബൻ ബാങ്ക് പ്രസിഡന്റ് ഇ ജയൻ അധ്യക്ഷത വഹിച്ചു. പാക്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി ഹരീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പി ഇസ്മായിൽ, വി അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. പി അബു തങ്ങൾ സ്വാഗതവും ടി പി സിദ്ദീഖ് നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായ T P Siddique president, Siddique Panthavoor, M T Nasar Vengara, Muhammad Shah Kondotty vice പ്രസിഡന്റുമാർ, അഷ്റഫ് പി വട്ടംകുളം ജനറൽ സെക്രട്ടറി, അഷ്റഫ് താനാളൂർ, കെ യു ഇക്ബാൽ വല്ലാഞ്ചിറ, മജീദ് സെക്രട്ടറിമാർ, ഗോവിന്ദ പ്രസാദ് ട്രഷറർ എന്നിവരെ കൺവെൻഷൻ തെരഞ്ഞെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.